Rahul Mamkootathil Congress suspend ചെയ്തതുകൊണ്ട് ഭരണപക്ഷം പ്രതിരോധത്തിലാകില്ലെന്ന് സി പി ഐ എം നേതൃത്വം. കൊല്ലം എം എൽ എ എം മുകേഷിന്റെ പേര് പറഞ്ഞ് ആക്രമിച്ചാൽ Mukesh C P I M അംഗമല്ലാത്തതിനാലാണ് suspension പോലുള്ള നടപടികളിലേക്ക് പോകാതിരുന്നതെന്ന് പറയും. മുകേഷിനെ പോലെ സമാന ആരോപണം നേരിട്ട കോൺഗ്രസ് എം എൽ എമാരായ എം വിൻസെന്റിനെയും എൽദോസ് കുന്നപ്പള്ളിയെയും പാർട്ടി സസ്പെൻഡ് ചെയ്തില്ലല്ലോ എന്ന ചോദ്യവും ഉന്നയിക്കും. മുകേഷിന്റെ കേസ് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ളതാണെന്ന് എം വി ഗോവിന്ദന്റെ ന്യായീകരണം.
മുകേഷ് രാജിവെക്കേണ്ടതില്ലെന്നാണ് ഞാൻ തീരുമാനിച്ചത്. കാരണം എന്താ കാരണം വെച്ചാൽ എത്രയോ നൂറ്റി പതിറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ ഒരു ഒരു ആരോപണമാണ് പുറത്തു വന്നത്. കേക്ക് കേക്ക് അതിൻ്റെ ഭാഗമായിട്ടാണ് കേസ് വന്നത്. ആ കേസിൻ്റെ വിധി എന്താണോ അതിനടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കാം എന്നാണ് പറഞ്ഞത്. ഇതല്ല, ഇത് ഓരോരുത്തരും വന്ന് പറയാണ്, ഓരോ സ്ത്രീകളും വന്ന് പറയാണ്. അത് ആരോപണമല്ല, തെളിവാണ്.
റഹീസ് റഷീദ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, മുകേഷിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ ദിവസങ്ങളോളമായി തന്നെ ഉയരുന്നതാണ്. പക്ഷെ അതിന് കൃത്യമായ ഒരു മറുപടി ഇതൊന്നുമല്ല എന്ന് തന്നെയാണ് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ തോന്നുന്നത്. എം വി ഗോവിന്ദൻ പറയുന്നത് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള കേസാണെന്നാണ്. എന്താണ് എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്? സി പി ഐ എം ഈ വിഷയത്തെ എങ്ങനെ പ്രതിരോധിക്കും?
ആ, റോഷ്നി, ഇക്കാര്യത്തിൽ ആ, രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ ആ, രാഷ്ട്രീയ വിദഗ്ധ രാഷ്ട്രീയ രംഗത്തുള്ളവരും ആ, ഭരണപക്ഷവും ആ, പ്രതിപക്ഷവുമൊക്കെ പൊതുവായി വിചാരിച്ച ഒരു കാര്യം, മുകേഷിന്റെ കാര്യം പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തതുകൊണ്ട് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കാനായിരിക്കും യു ഡി എഫും കോൺഗ്രസും ശ്രമിക്കുക എന്നതാണ്. പക്ഷേ സി പി എം നേതൃത്വം ഇക്കാര്യത്തിൽ ഒട്ടും ആശങ്കയിലില്ല. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, മുകേഷിന്റെ സംഭവവും എൽദോസ് കുന്നപ്പള്ളിയുടെ സംഭവവും എം വിൻസെന്റിന്റെ സംഭവമൊക്കെ ഏതാണ്ട് സമാനമായ സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് മുകേഷിനെ സസ്പെൻഡ് ചെയ്യാതിരുന്നത്, അല്ലെങ്കിൽ എം വിൻസെന്റിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്യാതിരുന്നത്, എൽദോസ് കുന്നപ്പള്ളിയെ സസ്പെൻഡ് ചെയ്യാതിരുന്നത്. പക്ഷേ ആ ഒരു സ്ഥിതിവിശേഷമല്ല രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലുള്ളത്. തെളിവുകളടക്കം അടിക്കടി ഓരോ ദിവസവും പുറത്തു വരുന്ന ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് മറ്റൊരു കോണ്ടസ്റ്റിലാണ് കാണേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യത്തിലാണെങ്കിൽ M L A Eldhose Kunnappilly അല്ല, കോവളം എം എൽ എ വിൻസെന്റിന്റെ കാര്യമാണെങ്കിൽ എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിൽ കഴിഞ്ഞ ആളാണ് വിൻസെന്റ്. പക്ഷേ വിൻസെന്റിനെതിരെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത പോലുള്ള നടപടിയെടുത്തില്ല. എൽദോസ് കുന്നപ്പള്ളി ആണെങ്കിൽ കുറെ കാലം മുങ്ങി നടന്നു, പിന്നീട് മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടിയപ്പോൾ മാത്രമാണ് പൊങ്ങിയത്. അന്നും എൽദോസിനെതിരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. അതിന് പോ അതേപോലെ തന്നെയാണ് മുകേഷിന്റെ കാര്യം. എന്ന് മാത്രമല്ല, മുകേഷിനെതിരെ കോൺഗ്രസ് രാഹുലിനെതിരെ എടുത്തതുപോലുള്ള ഒരു നടപടിയും പാർട്ടിക്കെടുക്കാൻ കഴിയില്ല. സി പി എമ്മിന്റെ പാർട്ടി അംഗമല്ല M Mukesh എന്ന വാദം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് സി പി എമ്മോ ഭരണപക്ഷമോ പ്രതിരോധത്തിലാകില്ല എന്ന നിലപാടാണ് സി പി എം നേതാക്കളുടേത്.
ശരി, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.